Hello, merry Christmas. ഇപ്രാവശ്യത്തെ വൈൻ വെറും 3 ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതിന് ഞാൻ കുറച്ച് സീഡ്ലെസ് ഗ്രേപ്സ് മേടിച്ചു. ഇവിടുത്തെ ഗ്രേപ്സ് വളരെ നല്ല കളർഫുള്ളാണ്. അത് മേടിച്ച് ഇപ്പോൾ 2 കിലോ ആണെങ്കിൽ 3 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച ശേഷം, തിളപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് ക്രഷ് ചെയ്യും. ക്രഷ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിനാവശ്യമായ പഞ്ചസാരയും അതിനകത്തിടുക. അതിനുശേഷം അതിന് വേണ്ടതായ സ്പൈസസ് നമ്മുടെ എല്ലാ സ്പൈസസ് തന്നെ നമുക്ക് കൂട്ടാം. പ്രത്യേകമായിട്ടിട്ട സ്പൈസസിൽ ഒന്നാണ് നമ്മുടെ വറ്റൽമുളക്. വറ്റൽമുളക് ഒരു 3-4 എണ്ണം ഇട്ടു. പെരുംജീരകം ഇട്ടു, nutmeg, ഏലക്ക, പിന്നെ cinnamon. ഇതാണ് മെയിനായിട്ടിട്ടത്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ച ശേഷം അതും കൂടെ ഇട്ടു. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിനും മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് അതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു ചെറിയ ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കുക. എല്ലാ ദിവസവും 3 ദിവസം വെക്കുന്നുള്ളൂ. എല്ലാ ദിവസവും ആ സമയമാകുമ്പോഴത്തേന് മരത്തവിയിട്ട് നന്നായിട്ട് ഇളക്കുക. മൂന്നാം ദിവസം എടുത്തു. അടിപൊളി വൈനായിരുന്നു. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് സെർവ് ചെയ്തത് അതാണ്. അടിപൊളി വൈനാണ്. അധികം സമയവും വേണ്ട. നല്ല കളർഫുള്ളാണ്. വേറെ ഒന്നും കളറും ചേർത്തില്ല. അടിപൊളി ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കൂ. Have a